2024 ജൂൺ 21 മുതൽ 23 വരെ ബക്കലേഡ കാസ്പ്രോവി ഹോട്ടലിൽ നടന്ന പ്രശസ്തമായ WMF യൂറോപ്പ് ഫാമിലി ആൻഡ് ബിസിനസ് മീറ്റിന് പോളണ്ടിലെ സാക്കോപാന എന്ന മനോഹരമായ നഗരം ആതിഥേയത്വം വഹിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ പരിപാടി ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തെ ഒരു വാരാന്ത്യ നെറ്റ്വർക്കിംഗ്, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ബിസിനസ് ഇടപെടലുകൾ എന്നിവയ്ക്കായി ഒന്നിപ്പിച്ചു. ജൂൺ 21 വെള്ളിയാഴ്ച പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയുമുള്ള സ്വീകരണം ലഭിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. വൈവിധ്യമാർന്ന അത്താഴവും ഐസ് ബ്രേക്കിംഗ് പരിപാടികളും പങ്കെടുക്കുന്നവർക്ക് തമ്മിൽ പരിചയപ്പെടാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും വേദിയൊരുക്കിയ ഒരു മികച്ച അവസരമായി തീർന്നു. രണ്ടാം ദിവസം ജൂൺ 22 ശനിയാഴ്ച ഉന്മേഷത്തോടെ പ്രകൃതിയോട് ഇണചേർന്ന ഒരു പ്രഭാത നടത്തം, തുടർന്ന് ഹൃദ്യമായ പ്രഭാത ഭക്ഷണം, തുടർന്ന് WMF യൂറോപ്പ് ഫാമിലി ആൻഡ് ബിസിനസ് മീറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് നടത്തപ്പെട്ടു. ചടങ്ങിൽ WMF global സ്ഥാപക chairman doctor Prince Pallikunnel, WMF global president Paulose Theppala, WMF global coordinator doctor Annie Libu എന്നിവർ പങ്കെടുത്തു. മറ്റ് ഗ്ലോബൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും യൂറോപ്പ് കൗൺസിൽ അംഗങ്ങളും ഈ പരിപാടിയുടെ ഭാഗമായി. പ്രഭാത സെക്ഷനിൽ വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങളും സംവേദനാത്മക സെക്ഷനുകളും ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് ശ്രദ്ധേയരായ വ്യക്തികളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുന്ന അവാർഡുകളും അംഗീകാര ചടങ്ങും പോളണ്ട് നാഷണൽ കൗൺസിൽ ടീമിനെ പരിചയപ്പെടുത്തലും നടന്നു. WMF business ഫോറത്തെക്കുറിച്ചുള്ള ആമുഖ സെക്ഷൻ അവതരിപ്പിച്ച ബിസിനസ് കോൺഫറൻസ് ആയിരുന്നു പരിപാടിയുടെ കേന്ദ്ര ആകർഷണം. ബിസിനസ് അവതരണങ്ങളിൽ ആർക്കോണിന്റെ അവതരണം, ഗ്രാന്റ് തോണിന്റെ കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചുള്ള ഒരു അവലോകനം, approval and MD consulting, IAMG, Sanjeevani, സൺഎക്സിം, മലയാളി beer എന്നീ ബിസിനസ് സംരംഭങ്ങളിൽ നിന്നുള്ള അവതരണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. WMF Europe secretary Shri Rajesh Sudhakaran നായരുടെ നന്ദി പ്രകാശനത്തോടെ സമ്മേളനം സമാപിച്ചു. അവസാന ദിവസമായ ജൂൺ 23 ഞായറാഴ്ച WMF പോളണ്ടിന്റെ നാഷണൽ കോർഡിനേറ്ററായ ആൽബർട്ട് ആഗസ്റ്റിന്റെ പ്രത്യേക നന്ദി പ്രസംഗത്തോടെയും ഒരു അനുസ്മരണ ഫോട്ടോയോടുകൂടിയും പരിപാടികൾ സമാപിച്ചു. WMF യൂറോപ്പ് ഫാമിലി ആൻഡ് ബിസിനസ് മീറ്റ് 2024 യൂറോപ്പിലുടനീളമുള്ള മലയാളി സമൂഹത്തിന്റെ സഹകരണം വാഗ്ദാനം ചെയ്യുന്ന ഒരു അവിസ്മരണീയമായ സംഭവമായി തീർന്നു. ഭാവി സമ്മേളനങ്ങൾക്കായുള്ള കാത്തിരിപ്പോടെ ഒരുപാട് ഓർമ്മകളും സൗഹൃദങ്ങളുമായി പങ്കെടുത്തവർ പിരിഞ്ഞുപോയി. News desk, Magnavision.